അല്ലും ബാബി കുഞ്ഞിനെ വേണോ? പിച്ചോ. കുഞ്ഞിനെ വേണം, ചിങ്കുവിനെ വേണം. പല്ലും കുഞ്ഞിനെ മതിയെന്ന് അമ്മയുടെ കണ്ട പിന്നെ അമ്മച്ചീനെ പിക്കാൻ പറഞ്ഞ് കൊണ്ട് പിന്നെ നമ്മുടെ പൊന്നിനെ പിച്ചത് പല്ലും പാമ്പി പിച്ചല്ലേ? പറഞ്ഞാ കേൾക്കാത്ത കുഞ്ഞുങ്ങളാണേലും നല്ല പിള്ളേരാ. പിച്ചല്ലേ? കുഞ്ഞിനെ പിടിച്ചോ. കുഞ്ഞിന് ഇച്ചിരി അനുസരണ കുറവാ. കുഞ്ഞിനെ വേണേ ഇന്നാ കൊണ്ടുപോക്കോ. കുഞ്ഞിനെ വേണമെങ്കിൽ ഇന്നാ. ചിങ്കുമണിനെ തരത്തുള്ളൂ. ചിങ്കുമണി നല്ല കൊച്ച. ചിങ്കുമണി നല്ല കൊച്ചാണ്. ചിങ്കു പറഞ്ഞാ കേൾക്കുന്ന കൊച്ചാണ്. അഭിനയിക്കാനായിട്ട് ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അഭിനയ കുലപതി, അഭിനയ കുലപതി. പൊന്നാണ് പൊന്നു മോള്. പൂങ്കാറ്റിൽ പാടി വരും പുന്നാരക്കുയിലുകൾ കൂടണയാൻ കൂട്ടിനുണ്ടേ. ഓമ തടത്തുമ്പോ അച്ഛൻ താലോലിച്ച്. മതി. എന്തോ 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 അമ്മേ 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 അമ്മേ. ചിങ്കുമണി, ചിങ്കുമണിക്കൊരു ചിങ്കുമണി, ഉമ്മച്ചിക്കൊരു ചിങ്കുമണി. കുഞ്ഞൻ്റെ അമ്മയല്ല, കുഞ്ഞിൻ്റെ അമ്മ, കുഞ്ഞുമണിയുടെ അമ്മ.
കുഞ്ഞ കുഞ്ഞപ്പനെയാ ഞാൻ എടുക്കാം. കുഞ്ഞമ്മ എടുക്കാം.
അവിടെ ചെല്ല്. എന്തോ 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 എന്തോ.
ആരാ സൈഡാമു? അതാരാ സൈഡാമു? സൈഡ ഇപ്പൊ ഒരു ഗുണ്ട് മണിയായിട്ട് വന്നേക്കും. ഒരു കുഞ്ഞു മത്തങ്ങ കുഞ്ഞായി സൈറ. ഷൊട്ടപ്പോ എന്റെ ഷൊട്ടപ്പോ
ഒരു പല്ലും പമ്പി കുഞ്ഞിനെ പിച്ചോ പിടിച്ചു.
കൊച്ചുക്കോ ഷൊട്ടപ്പോ
ചൊട്ടപ്പോ.
ഷൊട്ടപ്പോ. ലൂണിനെന്താ അമ്മ വേണ്ടാത്തെപ്പാ?
കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനുള്ളിലാടും നീവാ. കുഞ്ഞുറങ്ങും പത്തിനുള്ളിൽ ഇത്തിരി ചോട്ടും കൊണ്ടേവാ. കുഞ്ഞുറങ്ങിപ്പോകരുത്
സൈറ കിടക്കാ ലൂണി സൈലന്റാ.
പിന്നെ കുഞ്ഞിനെ ഒന്ന് പിടിക്കാവോ? കുഞ്ഞിനെ എടുക്കാവോ? കുഞ്ഞിനെ എടുക്കാവോ? കുഞ്ഞിനെ ഒന്ന് എടുക്ക.
കുഞ്ഞാപ്പ ഇങ്ങ് വാ.
കുഞ്ഞാപ്പ അവിടെ ചെല്ലു. അയ്യോ അയ്യോ അയ്യോ, വേണ്ട, അല്ലേ?
പല്ലിപ്പം ബാബി.
പള്ളി കുഞ്ഞിന് കുഞ്ഞിനെ വേണ പിച്ചു. രണ്ടുപേരെയും പിടിച്ചോ കേട്ടോ. രണ്ടുപേരും തോളെ കയറി ഇരിക്കുന്നത് കണ്ടോ? ഉടനെ അനുസരണമില്ലാത്ത കുഞ്ഞാണ്. ചിങ്കുമണി വരും, ചിങ്കുമണീനെ എടുത്തോ നീ.
ഉമ്മ.
ഉമ്മ.
ടാറ്റാ.